ലോകത്തെ അത്യപൂർവങ്ങളിൽ അപൂർവമായ ഒരു രോഗം ബാധിച്ചു എങ്കിലും അതിനെല്ലാം അതിജീവിച്ച് ലോകത്തെ അതിശയിപ്പിച്ച പെൺകുട്ടി വിടവാങ്ങി. ബിയാന്ദ്രി ബോയ്സൻ കഴിഞ്ഞ ദിവസമാണ് ഈ ലോകത്തോട് വിടവാങ്ങിയത്. നാൽപ്പത് ലക്ഷം കുട്ടികളിൽ ഒരാൾക്ക് മാത്രം വരുന്ന അപൂർവ രോഗമാണ് ബിയാന്ദ്രിയെ ബാധിച്ചിരുന്നത്. കുട്ടികളിൽ വേഗത്തിൽ വാർദ്ധക്യം ബാധിക്കുന്ന ഹച്ചിൻസൺ ഗിൽഫോർഡ് progeria സിൻഡ്രോം എന്ന ആരോഗ്യ പ്രശ്നമാണ് ബിയാന്ദ്രി ബോയ്സനെ ബാധിച്ചിരുന്നത്. നാൽപ്പത് ലക്ഷത്തിൽ ഒരു കുട്ടിക്ക് മാത്രമായിരിക്കും ഈ ആരോഗ്യ പ്രശ്നം ഉണ്ടാവുക. ഇതിൻ്റെ പ്രധാന ലക്ഷണം വളരെ പെട്ടെന്ന് തന്നെ ഈ കുട്ടികളിൽ വാർദ്ധക്യം ബാധിക്കും എന്നുള്ളതാണ്. അതായത് അവരുടെ നിലവിലുള്ള പ്രായത്തിൻ്റെ എത്രയോ ഇരട്ടി പ്രായത്തിൻ്റെ ലക്ഷണങ്ങൾ അവരുടെ ശരീരത്തിൽ കാണാൻ കഴിയും എന്നുള്ളതാണ് ഈ രോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന്. മാത്രമല്ല, ഇവർക്ക് ഒരുപാട് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. ഇവർക്ക് ഏത് നിമിഷം വേണമെങ്കിലും ഹൃദ്രോഗബാധ, സ്ട്രോക്ക് തുടങ്ങിയിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ബാധിക്കാം. നിലവിൽ ലോകത്ത് ഇരുന്നൂറോളം കുട്ടികളാണ് ഈ ആരോഗ്യ പ്രശ്നമുള്ളവരായി ഇപ്പോഴും ജീവിക്കുന്നത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഓൺല മെറ്റ്സെ ഫെലസ്റ്റെ എന്ന ഒരു കുട്ടിയായിരുന്നു ഇതേ രോഗബാധയുള്ള മറ്റൊരാൾ. ഇവർ തമ്മിൽ അങ്ങേയറ്റം സൗഹൃദവും കാത്തു സൂക്ഷിച്ചിരുന്നു. എന്നാൽ തൻ്റെ ഈ ആരോഗ്യാവസ്ഥയൊന്നും തന്നെ ഒരിക്കലും ബിയാന്ദ്രിയെ ബാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് ടിക്ടോക്കിൽ അവർക്കുണ്ടായിരുന്നത്. എപ്പോഴും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമാണ് ബിയാന്ദ്രി തൻ്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾക്ക് പകർന്നു നൽകിയിരുന്നത്. തൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് തനിക്ക് നന്നായിട്ട് അറിയാമെങ്കിലും അതൊന്നും കാര്യമാക്കാതെയാണ് ബിയാന്ദ്രി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ഈ കുട്ടി പതിനാല് വയസ്സ് വരെ മാത്രമേ ജീവിച്ചിരിക്കുകയുള്ളൂ എന്നാണ് ഡോക്ടർമാർ വിധി എഴുതിയത്. എന്നാൽ പത്തൊമ്പത് വയസ്സ് വരെ ബിയാന്ദ്രി ജീവിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. വിവാഹിതയാകാനും ഒരു അധ്യാപികയായി ജോലി നോക്കാനുമെല്ലാം ബിയാന്ദ്രി ആഗ്രഹിച്ചിരുന്നു എന്നാണ് അവരുടെ കൂട്ടുകാർ പറയുന്നത്. പത്തൊമ്പത് വയസ്സുള്ള ബിയാന്ദ്രിയുടെ ശരീരത്തൂക്കം വെറും പന്ത്രണ്ട് കിലോ മാത്രമായിരുന്നു. രണ്ട് മാസം മുമ്പ് അവർ ഒരു ഹൃദയ ശസ്ത്രക്രിയയ്ക്കും വിധേയയായിരുന്നു. അതിനുശേഷം ആരോഗ്യം വീണ്ടെടുത്ത് ക്രിസ്മസ് ആഘോഷിക്കാൻ മാതാപിതാക്കൾക്കൊപ്പം അത് ആഘോഷപൂർവ്വമാക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് ബിയാന്ദ്രിയുടെ ഈ വിടവാങ്ങൽ. എച്ച് ജി പി എസ് ബാധിച്ച കുട്ടികൾ ജനിക്കുമ്പോൾ വലിയ പ്രത്യേകതകളൊന്നും കാണില്ല, ഒരു സാധാരണ കുട്ടി തന്നെയായിരിക്കും. എന്നാൽ ഏഴാം മാസം മുതൽ അത് ഇരുപത്തിനാലാം മാസം വരെ അവരുടെ ആ പ്രായത്തിൽ ഇവരിൽ വളരെ പെട്ടെന്ന് തന്നെ വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും എന്നുള്ളതാണ് ഈ രോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ശരീരത്തിലെ രോമം, പുരികങ്ങൾ, കൺപീലികളെല്ലാം തന്നെ ഇവർക്ക് ക്രമേണ നഷ്ടമാകും. ചർമ്മം വൃദ്ധരുടേതുപോലെ ചുളിവുള്ളതാകും. എല്ലുകൾ പൊട്ടിപ്പോകും. ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടിയെ ഒരു തകരാറുമില്ലാതെയാണ് അവരുടെ മാതാപിതാക്കൾ വളർത്തിയത്. ബിയാന്ദ്രിയുടെ മരണത്തിന് ശേഷം അവരുടെ അമ്മ ബി സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്രയും നാൾ തൻ്റെ മകൾക്ക് പിന്തുണ നൽകിയ എല്ലാവർക്കും നന്ദി പ്രകടിപ്പിച്ചു. അങ്ങേയറ്റം സന്തോഷത്തോടു കൂടി തന്നെയാണ് തങ്ങളുടെ മകൾ ജീവിച്ചത് എന്ന് അവർ വളരെ വേദനയോടെ പറയുന്നു. അച്ഛനും അമ്മയും സഹോദരങ്ങൾക്കുമൊപ്പം തന്നെയാണ് അവർ കഴിഞ്ഞിരുന്നത്. സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഇളയ കുട്ടിയായ ബിയാന്ദ്രിയുടെ ജനനത്തിന് ശേഷം ഏഴ് മാസം കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ ഈ മാറ്റം അവരെയും ആദ്യം അമ്പരപ്പിച്ചു എങ്കിലും പിന്നീട് അവരും യാഥാർത്ഥ്യം അംഗീകരിച്ച് ഈ കുട്ടിക്കൊപ്പം കൂടുകയായിരുന്നു. ഒരു പക്ഷേ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള രോഗാവസ്ഥ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള ഇന്നും നമ്മൾ കേട്ടിട്ടില്ല. എങ്കിലും നിരവധി പാശ്ചാത്യ രാജ്യങ്ങളിൽ ഈ ആരോഗ്യ പ്രശ്നമുള്ള നിരവധി കുട്ടികൾ ഇപ്പോഴുമുണ്ട് എന്നുള്ളത് അമ്പരപ്പിക്കുന്ന വസ്തുതയാണ്. ഇപ്പോഴും ഇരുന്നൂറോളം കുട്ടികൾ ഈ ഒരു രോഗവുമായി മല്ലിട്ട് ജീവിക്കുന്നു എന്നുള്ളതും മറ്റൊരു പ്രതിസന്ധിയാണ്. എന്നാൽ മാതാപിതാക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയുമൊക്കെ സ്നേഹപൂർണ്ണമായ പരിചരണങ്ങൾ ഇവർക്ക് ലഭിക്കുകയാണെങ്കിൽ ഇവർക്ക് കുറേ കാലം കൂടി ജീവിച്ചിരിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രത്യേകത. പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെയുള്ള മാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ പിടികൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ രോഗത്തിൻ്റെ ഏറ്റവും വലിയ ഭീഷണി. ഏതായാലും ബിയാന്ദ്രി ഓർമ്മയാകുമ്പോൾ അവരുടെ സുഹൃത്തുക്കളെല്ലാവരും തന്നെ ഇപ്പോൾ അങ്ങേയറ്റം ദുഃഖത്തിലാണ്. കാരണം തൻ്റെ രോഗാവസ്ഥയെ അവഗണിച്ചുകൊണ്ട് എല്ലാവരോടും അത്രത്തോളം സ്നേഹത്തോടെയും കാരുണ്യത്തോടും കൂടി തന്നെയാണ് ബിയാന്ദ്രി പെരുമാറിയത്. എപ്പോഴും പോസിറ്റിവിറ്റി നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു ബിയാന്ദ്രി എന്നാണ് വീട്ടുകാരും കൂട്ടുകാരുമെല്ലാം തന്നെ പറയുന്നത്.